Hi hello welcome back to my YouTube channel. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എത്ര കടുത്ത താരനും നമുക്ക് വീട്ടിൽ തന്നെയുള്ള രണ്ട് സാധനങ്ങൾ വെച്ചിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ. അപ്പോ അതിന് നല്ല റെസ്പോൺസ് ആണ് കിട്ടിയത്. ആ വീഡിയോയിൽ കുറെ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ താരൻ ഇതുപോലെ കളയുന്നത് പോലെ പേനുകളെ കളയാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോ ഈ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുടെ അമ്മമാരൊക്കെയാണ് ചോദിച്ചത്, അവർക്ക് നല്ല പേനിന്റെ ശല്യം ഉണ്ടാവുമല്ലോ, അപ്പൊ എത്രത്തോളം ചെയ്താലും പിന്നെ പിന്നെ വരുന്ന ഒരു രീതിയിൽ പേനുകൾ വരുമല്ലോ. അപ്പൊ അവരാണ് ചോദിച്ചത്. താരന്റെ ആ ഒരു ടിപ്പ് എല്ലാവർക്കും വർക്കായി, കാരണം നല്ല മാറ്റമുണ്ട്. അതുപോലെ അത്ര ഈസി ആയിട്ട് പേനുകളെ എങ്ങനെയും കളയാൻ പറ്റുമെന്നാണ് ചോദിച്ചത് കേട്ടോ. ഒരുപാട് പ്രായമായതിനു ശേഷവും, അതായത് നമ്മുടെ ഒരു പഠനകാലമൊക്കെ കഴിഞ്ഞതിന് ശേഷവും ഈ തലയിൽ പേനുള്ളതിന്റെ പേരിൽ അപമാനം സഹിക്കേണ്ടി വരുന്ന കുറച്ച് ആളുകളൊക്കെ ഇല്ലേ. അപ്പം എത്രത്തോളം നോക്കിയിട്ട് നീരുകളൊന്നും പോകാതിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ നാണക്കേടിനുള്ള ആളുകളുണ്ടായിരിക്കും. കാരണം പേരുകൾ മുടി ഒന്ന് പോണിറ്റെയിൽ കെട്ടാൻ വയ്യ, മുടി ഒന്ന് പിന്നിടാൻ പറ്റില്ല, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉള്ളവർക്ക് ഇതെന്തായാലും യൂസ്ഫുൾ ആയിരിക്കും, ഞാൻ ഉറപ്പ് വരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് നല്ല ഈസി ആയിട്ട് പേനുകളെ മൊത്തം നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുന്ന രണ്ട് ടിപ്പുകളാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ ആദ്യത്തെ ടിപ്പ് നമുക്ക് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ ടിപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മളൊരു മൂന്ന് ദിവസം, രണ്ടു ദിവസം രണ്ടു ദിവസം ഇടവിട്ട് അങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പം നല്ല ടിപ്പാണ്. നമുക്ക് ആദ്യത്തെ തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല മാറ്റം ഉണ്ടാവും. ഒരുപാട് പേനുള്ള ആളുകൾക്കാണെങ്കിൽ മൂന്ന് വട്ടമൊക്കെ ഉപയോഗിക്കേണ്ടി വരും. നിങ്ങൾക്ക് എന്തായാലും ഇത് ഉപകരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ടിപ്പിന് ആവശ്യമായിട്ടുള്ളത് വീട്ടിലുള്ള ആര്യവേപ്പില, അതുപോലെ തുളസിയില. ഇത് രണ്ടും നന്നായിട്ട് ഈക്വൽ അളവിലെടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അരഞ്ഞ് വെള്ളം ചേർത്ത് അരയ്ക്കുക കേട്ടോ. നമുക്കൊരു കുഴമ്പ് പരുവത്തിലാണ് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരുപാട് ലൂസ് ആവണ്ട, നമുക്കൊരു കുഴമ്പ് പരുവത്തിൽ കിട്ടണം. അപ്പൊ ഇത് രണ്ടും കൂടെ അരച്ചെടുക്കുക. അതിലേക്ക് നമ്മുടെ നാടൻ വെളിച്ചെണ്ണ, വെർജിൻ കോക്കനട്ട് ഓയിൽ, അതായത് വെന്ത വെളിച്ചെണ്ണ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള നാടൻ വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. ഇതുകൂടെ കൂട്ടി മിക്സ് ചെയ്ത് നമുക്ക് മുടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അപ്പോ ഒരുപാട് ലെങ്ത് ഒക്കെ ഉള്ള മുടിയാണ് അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള മുടിയാണെങ്കിൽ അതനുസരിച്ചുള്ള അളവിൽ നിങ്ങൾ ഈ മിക്സ് എടുക്കുക. അതിനുശേഷം മുഴുവനായിട്ടും ഇത് തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് കെട്ടി വെക്കുക. എന്നിട്ട് ഒരു പതിനഞ്ച് ടു മുപ്പത് മിനിറ്റ് വരെ ഇത് വെക്കുക. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. നമുക്ക് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യാം. മൈൽഡ് ആയിട്ടുള്ള ഷാമ്പു അല്ലെങ്കിൽ ഹെർബൽ ഷാമ്പൂസോ എന്തെങ്കിലും നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ നമുക്ക് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്തതിന് ശേഷം തല തോർത്തുമ്പോൾ തന്നെ തോർത്തിൽ നന്നായിട്ട് ഒരുപാട് പേനുള്ളവരാണെങ്കിൽ പേനുകൾ കാണും, അങ്ങനെ നമുക്കത് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു സംഭവമാണ് ഈ മിക്സി യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു റിസൾട്ട്. അതിനുശേഷം ഇൻ കേസ് എന്തെങ്കിലും ഈരോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുളി കഴിഞ്ഞ് തല തോർത്തതിന് ശേഷം ഒരു പേൻ ചീപ്പ് ഉപയോഗിച്ച് മുടി നന്നായിട്ട് ചീകുക. ചീകി ചീകി എടുക്കുമ്പോൾ ഇഷ്ടം പോലെ പേനുകൾ ഇങ്ങനെ ഇരിക്കുന്നത് നമുക്ക് കാണാം. അപ്പൊ പോകാത്ത പേനുകളോ ഈരുകളോ ഈരുകളായിരിക്കും കൂടുതൽ അന്നേരം ആ ചീപ്പിൽ ഉണ്ടാവുക. കാരണം അതുകളെല്ലാം ആ സമയത്തിങ്ങ് പോരും. അപ്പം എന്തായാലും അത് അടിപൊളി ടിപ്പാ. ഒരുപാട് പെയിൻ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മൂന്ന് വട്ടമൊക്കെ ഈ കൂട്ട് ഇടേണ്ടി വരുമായിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്ന് തവണ എന്ന് വെച്ചാൽ ഒരു മൂന്ന് ദിവസം കൂടുമ്പോ അല്ലെങ്കിൽ രണ്ടു ദിവസം കൂടുമ്പോ ഒക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ടി വരും. അപ്ലൈ ചെയ്ത് പൂർണ്ണമായിട്ട് മാറുള്ളൂ. കാരണം എത്രത്തോളം നമ്മളിങ്ങനെ കാണിച്ചാലും അവിടെ ഇവിടെ ഇങ്ങനെ ഉറഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ വരുമല്ലോ.
ഇനി നമുക്ക് രണ്ടാമത് എന്താന്ന് നോക്കാം. ഈ രണ്ടാമത്തത് ഇത് ഉപയോഗിച്ച ആ ഉപയോഗിച്ച് ഒറ്റ തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ മുഴുവൻ പേനും പോകും. എത്രത്തോളം ഹെവി ആയിട്ട് നമുക്ക് തല അനക്കാൻ വയ്യാത്ത പോലെ പേനാണെങ്കിൽ പോലും ഈ ഒരു കാര്യം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മുഴുവനും നമ്മുടെ കയ്യിൽ കിട്ടും. അങ്ങനെ ഒരു സാധനമാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോ അത് ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഇപ്പൊ ഞാനിവിടെ ഫോട്ടോയും കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതിന്റെ പേരാണ് മെഡിലൈസ്. ഈ മെഡിലൈസ് ഒരുപാട് പേർക്ക് അറിയായിരിക്കും, കുറച്ചുപേരെ ആദ്യമായിട്ടായിരിക്കും യൂസ്. എന്തായാലും നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ, നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഒരു വട്ടം ഉപയോഗിക്കുക, ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. എനിക്ക് ഇതിൽ നമ്മൾ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തലമുടി നന്നായിട്ട് ജസ്റ്റ് ഒന്ന് നനച്ചതിന് ശേഷം ഈ മെഡിലൈസ് ആ ബോട്ടിലുള്ള, അതായത് നമുക്ക് തലയിൽ എത്രത്തോളം പേൻ ഉണ്ടെന്നനുസരിച്ച്, കുറച്ച് പേനൊക്കെ ഉള്ള നമുക്ക് പൂർണ്ണമായിട്ട് മാറാൻ പറ്റുകയാണെങ്കിൽ ഇത് മുഴുവൻ ഉപയോഗിക്കേണ്ട. ഒരുപാട് പേനുണ്ടെന്നുണ്ടെങ്കിൽ ഇത് മുഴുവനായിട്ടും ഒരു ചെറിയ ബോട്ടിലാണ് അതിൽ വരുന്നത്. അത് മുഴുവനായിട്ട് നമുക്ക് കയ്യിലെടുത്തതിന് ശേഷം നന്നായിട്ട് ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കാം. അതിന് ശേഷം ഒരു കുറച്ച് സമയമേ അങ്ങനെ അങ്ങ് കെട്ടിയിരുന്നോട്ടെ. അപ്പൊ ആ കുറച്ച് സമയത്തിനുള്ളിൽ ഒരുപാട് പേനുള്ളവരാണെങ്കിൽ നെറ്റിയിലും കഴുത്തിലൊക്കെ ഈ പേനിങ്ങനെ മയങ്ങിയിരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ പേനുകളെല്ലാം പേനുകൾക്ക് തലയിൽ ഇരിക്കാനേ പറ്റത്തില്ല, അതുപോലെ ഇതിങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കും. അങ്ങനെ കുറച്ച് സമയം ഒരു മുപ്പത് മിനിറ്റ് ഒക്കെ ഇതിങ്ങനെ തലയിൽ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ വാഷ് ചെയ്യുമ്പോൾ നമ്മൾ കഴുകുന്ന വെള്ളത്തിൽ ഇങ്ങനെ പേൻ വീരും, ഈരടക്കം നമ്മുടെ തലയിൽ നിന്ന് ഊരിപ്പോരും. കാരണം ഈരുകളെല്ലാം അവിടെ ഇങ്ങനെ വിട്ട് വിട്ട് സ്പ്ലിറ്റ് ആയിട്ട് ഇങ്ങനെ പോരും. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് തലയിൽ ഇരിക്കാൻ പറ്റില്ല. അത്ര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മരുന്നാണ് കേട്ടോ ഇത്. ഇത് മെഡിക്കൽ സ്റ്റോറിൽ എല്ലായിടത്തും കിട്ടും. നമുക്ക് ഞാനൊരു ടാഗ് ചെയ്തും കൊടുത്തേക്കാം. എവിടുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാം. ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ കുറച്ചും കൂടെ റേറ്റ് കുറവുണ്ട് കേട്ടോ. അപ്പൊ ഇത് വാങ്ങിച്ച് നിങ്ങൾ തേച്ച് കൊടുക്കോളൂ, ഉടനായിട്ട് റിസൾട്ടാ. അതിനുശേഷം നമ്മള് തോർത്തുമല്ലോ, നമ്മൾ മുപ്പത് മിനിറ്റിന് ശേഷം തല കഴിയുമ്പോൾ തന്നെ പറയുമ്പോൾ തലമുടി തോർത്തുമ്പോൾ തോർത്തിൽ ഫുൾ ഈരുകളായിരിക്കും. കാരണം ഈരുകൾക്ക് അവിടെ ഇരിക്കാനേ പറ്റില്ല. ബാക്കി ഏത് മരുന്ന് ഉപയോഗിച്ചാലും ഇപ്പൊ ആദ്യം പറഞ്ഞ കൂട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പോലും നമ്മള് ചീകുമ്പോ ചീപ്പിലായിരിക്കും കൂടുതൽ ഈരുകൾ വരിക. ഇത് നമ്മൾ തലമുടി തോർത്തുമ്പോ ആ തോർത്തിന് നിറയെ ഈരുകളായിരിക്കും. ഒരുപാട് പേരുള്ളവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോ അത്രയ്ക്ക് അടിപൊളിയാണ്, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരു രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഈ ഒരു മരുന്നിന്റെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമുക്കങ്ങനെ കുത്തൽ സ്മെല്ലൊന്നുമില്ല. അപ്പൊ ഈ ഒരു സ്മെല്ല് നമ്മുടെ തലയിലേ ഇരിക്കും. അത് ഇരിക്കുന്നത് കൊണ്ട് തന്നെ എന്തായാലും പിന്നെ പേനുകൾ കയറുമില്ല. നമ്മുടെ തലയിൽ ഒരു പേൻ പോലും ഉണ്ടാവില്ല. നിങ്ങൾ എത്രത്തോളം പേനുള്ളവരാണെങ്കിലും തലമുടിയില് ഇനി തല കാണാൻ വയ്യാത്ത രീതിയിൽ പേനുള്ളവരാണെങ്കിൽ പോലും ഒരു വട്ടം ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക. പിന്നെ ഈ പേൻ നിങ്ങളുടെ തലയിൽ വരില്ല. അത്രയ്ക്ക് യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പ്രൊഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങളൊന്ന് വാങ്ങിച്ചു നോക്കുക. എന്തായാലും ഒരുപാട് ആളുകൾക്ക് പേൻ മൂലമുള്ള ശല്യം ഉണ്ടാവുമല്ലോ, നിങ്ങൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ആദ്യത്തേതാണ് നിങ്ങൾക്ക് ഈസി എങ്കിൽ നിങ്ങളുടെ വീട്ടിലത് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെറിയ പേനൊക്കെ ഉണ്ടെങ്കിൽ അത് മാത്രം മതി, അപ്പൊ തന്നെ നമുക്ക് ക്ലിയർ ആയി കിട്ടും. ഇനി നല്ലതായിട്ട് പേൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. എന്തായാലും മുഴുവനായിട്ടും മാറും. അപ്പം ഇത്രയുള്ള ഇന്നത്തെ ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പരിചയത്തിലുള്ള ആരെങ്കിലും ഇങ്ങനെ ഈ പേനുകൾ കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്, subscribe ചെയ്യാനും മറക്കരുത് കേട്ടോ, അതുപോലത്തെ ടിപ്സ് കിട്ടാൻ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.